എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇത് സുപ്രസിദ്ധമായ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. തെക്കൻ ഗുരുവായൂർ എന്ന് അറിയപ്പെടുന്ന ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് ഒരു രഥത്തിന്റെ മാതൃകയിലാണ്. വലം കൈയിൽ ചമ്മട്ടിയും ഇടം കൈയിൽ പാഞ്ചജന്യവുമായി നിൽക്കുന്ന പാർത്ഥസാരഥി സങ്കല്പത്തിലുള്ള ഭഗവത് സ്വരൂപമാണ് ഇവിടെ കുടികൊള്ളുന്നത്. കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഭഗവാൻ ഇവിടെ കുടികൊള്ളുന്നത്. ഇവിടുത്തെ സുപ്രസിദ്ധമായ അമ്പലപ്പുഴ പാൽപ്പായസം ഉണ്ടാക്കുന്നതിനുപയോഗിക്കുന്ന വെള്ളം എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മണിക്കിണറാണ് നമ്മൾ ഈ കാണുന്നത്. ഈ മണിക്കിണറിന് ചുറ്റും പ്രത്യേകം മതിൽ കെട്ടി സൂക്ഷിച്ചിരിക്കുന്നു. ഇവിടേക്ക് മറ്റാർക്കും പ്രവേശനമില്ല. നമ്മൾ ഈ കാണുന്ന മണ്ഡപത്തിലാണ് കുഞ്ചൻ നമ്പ്യാർ ആദ്യമായിട്ട് ഓട്ടംതുള്ളൽ അവതരിപ്പിച്ചത്. അദ്ദേഹം അന്ന് ഉപയോഗിച്ചിരുന്ന മിഴാവാണ് ഈ കാണുന്നത്. ഈ അമ്പലപ്പുഴ ക്ഷേത്രത്തിന് ഗുരുവായൂർ ക്ഷേത്രവുമായിട്ട് ഒരു ബന്ധമുണ്ട്. അതായത് ടിപ്പുവിന്റെ ആക്രമണ സമയത്ത് ഗുരുവായൂർ ക്ഷേത്രം ആക്രമിക്കപ്പെട്ടെങ്കിലോ എന്ന് ഭയന്ന് ഗുരുവായൂരപ്പന്റെ വിഗ്രഹം അവിടെ നിന്ന് അമ്പലപ്പുഴയിലേക്ക് കൊണ്ടുവരികയും അവിടെ ഒരു പ്രത്യേക ശ്രീകോവിലൊക്കെ പണിയഴിപ്പിച്ച് ഗുരുവായൂരപ്പനെ അവിടെ കുടിയിരുത്തുകയും ചെയ്തു. ആ ഒരു വിവരമാണ് ഈ നമ്മൾ കാണുന്ന ഈ ബോർഡിൽ എഴുതി വച്ചിരിക്കുന്നത്. ഗുരുവായൂരിന് ആക്രമണത്തിൽ ഒന്നും സംഭവിക്കാഞ്ഞതിനാൽ ഈ അമ്പലപ്പുഴയിലേക്ക് കൊണ്ടുവന്ന ഗുരുവായൂരപ്പന്റെ വിഗ്രഹം തിരിച്ച് ഗുരുവായൂരിലേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. എല്ലാ ദിവസവും ഗുരുവായൂരിലെ ഉച്ചപൂജ കഴിഞ്ഞ് ഭഗവാൻ അമ്പലപ്പുഴയിൽ എത്തുന്നു എന്നാണ് പറയപ്പെടുന്നത്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവർക്കും നമസ്കാരം.